മുസഫറാബാദ് കുൽഫി ഫലൂദ, അതാണ് ഈ ലഷ്കറിൻ്റെ ആസ്ഥാനം. അതുപോലെ തന്നെ ബലാക്കോട്ട് തിറാമിസു മധുരപലഹാരമാണ്. അപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ തരംഗമാണ്. നമ്മൾ ഇന്ത്യൻ വ്യോമസേനയുടെ തൊണ്ണൂറ്റി മൂന്നാം വാർഷികത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച അത്താഴ വിരുന്നാണ്. അത്താഴ വിരുന്നിൽ പാകിസ്ഥാനെ ട്രോളിക്കൊണ്ടാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ ഏഷ്യ കപ്പൊക്കെ നടക്കുന്ന സമയത്തുമൊക്കെ അവിടെ വലിയ യുദ്ധമാണ് ഗ്രൗണ്ടിൽ തന്നെ നടന്നത്. പാകിസ്ഥാൻ താരങ്ങൾ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ വിമാനങ്ങൾ, അതായത് ഈ വിമാനം വെടിവെച്ചിട്ടു എന്നാണ് ഇവർ പറയുന്നത്. പാകിസ്ഥാൻ നമ്മുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു. പക്ഷെ നമ്മുടെ വിമാനം വെടിവെച്ചിട്ടു എന്ന് പറയുമ്പോൾ ഇതിന് തെളിവ് വേണ്ടേ? ചുമ്മാ അങ്ങ് പറയാൻ പറ്റൂ? അപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ മതി. ഒരു രാജ്യത്തെ നമ്മുടെ രാജ്യത്ത് നിന്ന് ചെന്നിട്ടുള്ള വിമാനങ്ങളെ വെടിവെച്ചിട്ടു എന്ന് പറയുമ്പോൾ ആ രാജ്യം തെളിവ് കാണിക്കണ്ടേ? പാകിസ്ഥാൻ തെളിവ് കാണിക്കണം. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും എന്തെങ്കിലും എഴുതിയിടുന്നത് എടുത്ത് വെച്ച് നോക്കുക, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് വിശ്വസിച്ചിട്ട് ഈ പാവങ്ങൾ ഗ്രൗണ്ടിൽ വന്നിട്ട് ഇന്ത്യൻ താരങ്ങളെ നോക്കിയിട്ട് വെടിവെച്ചിരുന്ന് കാണിക്കുക, കാണികളെ നോക്കിയിട്ട് നമ്മുടെ വിമാനങ്ങളെ വെടിവെച്ചിട്ട് ആക്ഷൻ കാണിക്കുക. തിരികെ നമ്മുടെ താരങ്ങളും ഇപ്പോൾ ബുംറയൊക്കെ പിന്നെ ഔട്ടാക്കിയതിന് ശേഷം, പാകിസ്ഥാൻ താരത്തെ ഔട്ടാക്കിയതിന് ശേഷം വിമാനം വെടിവെച്ചിട്ടിൻ്റെ ആക്ഷൻ കാണിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇന്ത്യയും പാകിസ്ഥാനുമുള്ള തമ്മിലുള്ള യുദ്ധം ഇതിപ്പോൾ വേണമെങ്കിൽ നമുക്കെന്താ പറയുന്ന ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന പോലെ ഓപ്പറേഷൻ കിച്ചൺ എന്ന് നമുക്ക് വേണ്ടി പറയേണ്ടി വരും.